എനിക്ക് മിസ്റ്റർ സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, നമ്മുടെ kerala ത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അബ്രാഹ്മണർ നിയമനം ഭരണഘടനാപരമായിട്ടുള്ള റിസർവേഷനിലൂടെ നൂറ്റി നാൽപ്പത്തി രണ്ട് പേരെ നിയമിച്ചിട്ടുണ്ട്. അതിൽ അറുപത്തിരണ്ട് പേർ പിന്നോക്ക പട്ടികജാതിക്കാരാണ്. ഇദ്ദേഹം അംഗീകരിക്കുവോ? ഇദ്ദേഹം അംഗീകരിക്കുവോ? അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കടം ഇപ്പോൾ പറഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളത് രീതിയിലാണ് സാർ.
C P I എമ്മിൻ്റെ എം എൽ എ ആയ കെ ശാന്തകുമാരിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. kerala നിയമസഭയിൽ സംസ്ഥാന ബജറ്റിന്മേലുള്ള പൊതുചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കെ ശാന്തകുമാരി. സംസ്ഥാന ബജറ്റിനെ കേന്ദ്ര ബജറ്റിനെ താരതമ്യപ്പെടുത്തിയാണ് കെ ശാന്തകുമാരിയുടെ പ്രസംഗം ആരംഭിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തിനെതിരായിട്ട് നിലപാടെടുക്കുന്ന kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും വ്യക്തമായി വിമർശിച്ചും അവർക്കെതിരെ വ്യക്തമായ നിലപാടെടുത്തുമാണ് കെ ശാന്തകുമാരിയുടെ പ്രസംഗം അവസാനിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന ബജറ്റിനെതിരെ സംസ്ഥാനത്തിന് മികച്ച രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ബജറ്റായിട്ട് കൂടി സംസ്ഥാന ബജറ്റിനെതിരെ നിലപാടെടുക്കുന്ന സംസ്ഥാനത്തെ congress എം എൽ എമാരെ, പ്രതിപക്ഷ എം എൽ എമാരെ കൂടി ചൂണ്ടിയാണ് കെ ശാന്തകുമാരി തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ശാന്തകുമാരിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഭരണഘടനാ തത്വങ്ങളെ ചവിട്ടിമെതിച്ച് അർഹമായ സംസ്ഥാന വിഹിതം നിരസിച്ചും കടമെടുക്കാനുള്ള kerala ത്തിന്റെ ഭരണഘടനാ അവകാശത്തെ തകർത്തും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയും ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് പ്രതികാര നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് kerala സർവശക്തിയും സമാഹരിച്ച് പ്രതിബന്ധങ്ങളെ അവസരങ്ങളാക്കി ഉപയോഗിച്ച് kerala ഗവൺമെന്റ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു, ആഭ്യന്തര വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം വാർത്തകളിലും വസ്തുതകളിലും മനസ്സിലാക്കിയതാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഇന്ത്യൻ എക്സ്പ്രസും ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതകൾ, കോവിഡിന് ശേഷം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമുണ്ടായ തനത് തനത് നികുതി വരുമാനം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു എന്നുള്ളത് വളരെ വസ്തുതയാണ്. രണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ മാത്രം നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയും രണ്ട് വർഷം കൊണ്ട് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരം കോടി രൂപയിലും നമ്മൾ ആഭ്യന്തര തനത് വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുക സാർ. ഏതാണ്ട് അമ്പത്തിയൊന്ന് ശതമാനം. ഇരുപത് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മാത്രം എഴുപത് ശതമാനമായി വർദ്ധിച്ചു. ഇവിടെ ധനമാനേജ്മെന്റ് കൃത്യമായി പാലിച്ചുകൊണ്ട് പെൻഷൻ ശമ്പളവും മുടങ്ങാതെ ജനങ്ങളിലെത്തിച്ചും സേവന മേഖലയിലും അതുപോലെ പശ്ചാത്തല മേഖലയിലും ഫണ്ടുകൾ ചെലവഴിച്ചും നമ്മുടെ ഗവൺമെന്റ് kerala നവകേരള നിർമ്മിതിക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സർ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി കേന്ദ്രം ഇവിടെ ഒരു ബജറ്റ് അവതരിപ്പിച്ചു. kerala ത്തിനോട് എന്തിനാണ് ഇത്ര വൈരാഗ്യം നമുക്ക് മനസ്സിലാകുന്നില്ല. കടുത്ത അവഗണനയാണ് കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി ഉണ്ടായത്. തങ്ങളുടെ അധികാരത്തിന് മുമ്പിൽ ഏറാൻ മൂളികളായി നിന്നാൽ, വണങ്ങി നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും തരാം എന്ന സമീപനത്തിലാണ് ഈ kerala ത്തിനോട് കാണിച്ച അനീതി എന്ന് നമ്മൾ കണ്ടതാണ്. ലോ kerala കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, തോരാത്ത കണ്ണീരും വിറങ്ങലിച്ച മനസ്സുമായി ജീവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുള്ളതാണ് ഈ kerala ത്തിലെ വയനാട്. ഒരു രൂപ പോലും തന്നില്ല. ഇവിടെ നമ്മുടെ സഹപ്രവർത്തകരെല്ലാം അക്കാര്യത്തിൽ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഒരു രൂപ പോലും തന്നില്ല. പ്രധാനമന്ത്രി kerala ത്തിൽ വന്ന് അതിന്റെ ചെലവ് പോലും തിരിച്ചു കൊടുക്കണമെന്നൊരു വ്യവസ്ഥയല്ലേ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിനെ അവഗണിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് മാറ്റിവെച്ചപ്പോ നമുക്ക് കിട്ടിയത് എത്രയാ സാർ? വെറും മുപ്പത്തിരണ്ടായിരം കോടി, എഴുപത്തി മൂന്നായിരം കോടി ലഭിക്കണമായിരുന്നു. ബീഹാറിനും ഡൽഹിക്കും നിങ്ങൾ രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കിയിട്ടാണ് ബജറ്റിന് ഉപയോഗപ്പെടുത്തി നമ്മൾ കണ്ടു. സമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ളൊരു ബജറ്റായി കേന്ദ്രം ഇടം വെച്ചു. ഊർജ മേഖലയെ പൂർണ്ണമായി സ്വകാര്യവൽക്കരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് മേഖല വിദേശ നിക്ഷേപം നൂറ് ശതമാനം. ഞാൻ അതിലേക്കൊന്നും സൂചിപ്പിക്കുന്നില്ല സാർ. ഇവിടെ തൊഴിലുറപ്പ് പാവപ്പെട്ട സാധാരണ മനുഷ്യർ, ഗ്രാമീണ ജനതയുടെ ഒരു ഉണർവുണ്ടാക്കുന്ന തൊഴിലുറപ്പ് മേഖലയെ പാടെ അവഗണിച്ചു കേന്ദ്ര ഗവൺമെന്റ്. നമുക്കൊന്നും തന്നില്ല. വിദ്യാഭ്യാസ മേഖലയിൽ പോയി, എയിംസ് ഇല്ല, ഹെൽത്ത് എല്ലാം പോയി. ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ച പോലെ കേരളം എന്നൊരു വാക്കുണ്ടോ സാർ കേന്ദ്രം അവതരിപ്പിച്ച ഈ ബജറ്റിനകത്ത്? നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ റോജി ഉണ്ടോ? റോജി ഉണ്ട്. അതുപോലെ തന്നെ സി എൻ മഹേഷ് തുടങ്ങിയിട്ടുള്ള സി ആർ മഹേഷ് ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഇവിടെ പറഞ്ഞു, പട്ടികജാതി വിഭാഗങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തോ? കിഫ്ബിയിൽ എന്തെങ്കിലും മാറ്റിവെച്ചോ? പട്ടിക ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയൊരു വിലാപമാണ് നമ്മൾ കേട്ടത് സാർ. നിങ്ങൾ മനസ്സിലാക്കണം, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ള ഫണ്ടിനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് പതിനാറ് പോയിന്റ് ആറ് ശതമാനമുള്ള പട്ടികജാതി വിഭാഗങ്ങൾക്ക് മൂന്ന് പോയിന്റ് നാല് ശതമാനമാണ് കേന്ദ്ര ബജറ്റിൽ മാറ്റിവെച്ചത്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? പട്ടികവർഗ വിഭാഗങ്ങൾ എട്ട് പോയിന്റ് ആറ് ശതമാനമാ, രണ്ട് പോയിന്റ് ആറ് ശതമാനമാണ് കേന്ദ്ര ബജറ്റിൽ മാറ്റിവെച്ചത്. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായിട്ട് ഈ കേന്ദ്രം നടത്തുന്ന ഈ നടപടിയെ സംബന്ധിച്ച് പ്രതിപക്ഷം അറിയാതെ പോകുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ, അവരന്വേഷിക്കുന്നില്ല. നോക്കൂ, അത് മാത്രമല്ല, ഇവിടെ ബഹുമാനപ്പെട്ട ആശ ഉൾപ്പെടെ സംസാരിച്ചതുപോലെ രണ്ട് മന്ത്രിമാർ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. മലയാളികൾക്ക് അപമാനമായ രീതിയിലാ സർ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇപ്പൊ നമുക്കറിയാം തൃശ്ശൂര് പൂരം കലക്കി പോയിക്കൊണ്ടിരിക്കുക. എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് ഈ കേരളത്തിൽ ഈ ജാതിയിലൊന്നും ജനിച്ചാ പോരാന്നാണ് ആദ്യം പറഞ്ഞത്. ഉന്നത കുലജാതനായി ജനിക്കണം എന്നാ പറഞ്ഞു. ഇപ്പൊ സാർ ഇന്ത്യയിലെ ഭരണഘടനയെ തൊട്ട് അധികാരത്തിൽ വന്ന ഒരു ജനപ്രതിനിധിയുടെ വാക്കുകൾ വരാൻ പറ്റുന്നതാണോ ഈ കേന്ദ്ര കേരളത്തിൽ നിന്ന് പോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്? എന്താ പറഞ്ഞത്? അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപിത രാഷ്ട്രപതി അടക്കം അപമാനിക്കുന്ന രീതിയിലാണ് സാർ പറഞ്ഞത്. ഇവിടെ ഇന്ത്യയില് സാധാരണക്കാരുടെ അവകാശങ്ങൾ അവരുടെ വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്തതാണ് എന്ന നിലയിലല്ലേ സവർണ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ വകുപ്പ് കൊടുക്കണത്രേ. അത് ഇദ്ദേഹത്തിന് അടുത്ത ജന്മത്തിന് ശേഷം പോകണമെന്നാ പറയുന്നത്. എന്ത് മനോ വിഭ്രാന്തിയിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഇങ്ങനെയാണോ വേണ്ടത്? ഒരു ഇന്ത്യ ജനാധിപത്യപരമായ അധികാരത്തിൽ വന്ന ഒരു ജനപ്രതിനിധി ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തിപ്പിടിക്കേണ്ട ഭരണത്തിന്റെ ആളുകളല്ലേ ഇവര്? ഇവരുടെ സമീപനം ഇതാണ് നമ്മൾ കണ്ടതല്ലേ? ആ നിലയിലാണ് മന്ത്രിമാർ പറയുന്നത്. മറ്റൊരു മന്ത്രി ഇവിടെ പറഞ്ഞത് എന്താണ്? നോക്കൂ, ഈ കേരളം ഏറ്റവും പിന്നണിയിലാണെന്ന് നിങ്ങൾ പറയുക, നിങ്ങൾ മോശക്കാരാണെന്ന് പറയുക. ആർക്ക് വേണ്ടി? കേന്ദ്രത്തിന്റെ മുന്നിൽ അടിയറ വെക്കണമെന്നാ പറയുന്നത്. സാർ, ഈ കേരളത്തില് തല നിവർത്തി നടക്കാനാണ് പഠിപ്പിച്ചത്. നവോത്ഥാന കാലഘട്ടത്തെ ആരംഭിച്ച് നമ്മൾ ഇന്ന് കാണുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തത് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്ന് കാണുന്ന പോലെ തല താഴ്ത്തിയിട്ടല്ല സാർ. പാവപ്പെട്ട മനുഷ്യരെ തല ഉയർന്നിക്കാൻ, വീണെടുത്തുന്ന ഉയർന്നെണീക്കാൻ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകന്മാരുടെ നാൾ നാൾ വഴികൾ ചികഞ്ഞു നോക്കിയാൽ ചരിത്രം പറയും. അത് ഒരു ഒന്ന് ഗൂഗിളിലെങ്കിലും തെരഞ്ഞു നോക്കിയിട്ട് ഒന്ന് പറഞ്ഞാൽ പോരെ? അതല്ല ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുള്ളത്? സാർ, ഇങ്ങനെ നമ്മുടെ നേട്ടങ്ങളെ അവഗണിച്ചുകൊണ്ടും മറച്ചു വെച്ചുകൊണ്ടുമാണോ നമ്മൾ ഈ കേരളത്തിന്റെ ലഭ്യമാകേണ്ട ഭരണഘടനാപരമായ അവകാശം വാങ്ങിയെടുക്കേണ്ടത്? നമ്മളിന്ന് നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ച് പ്രിയപ്പെട്ട മുഴുവൻ എനിക്ക് മുമ്പ് സംസാരിച്ച എം എൽ എമാർ വളരെ വ്യക്തമായി പറഞ്ഞതാ. നമ്മളാരും പറഞ്ഞില്ല, കേന്ദ്രം തന്ന സർട്ടിഫിക്കറ്റിനെ മടക്കി എടുത്തു വെക്കണം എന്ന് അവർ പറയുന്നത്. കേന്ദ്രം നൽകിയ സർട്ടിഫിക്കറ്റിന് ഈ ഗവൺമെന്റ് നൽകി, ഈ കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് അംഗീകാരം നൽകിയതിനെ മടക്കി പോക്കറ്റിലിടണമെന്നാണ് ഒരു മന്ത്രി ഇവിടെ പോയിട്ട് പിന്നെ ഡൽഹിയിൽ പോയി പറയുന്നത് കേരളത്തെ സംബന്ധിച്ച്. മാനവിവ വിവ വികസന സൂചികയിൽ ഉയർന്ന സംസ്ഥാനം നിൽക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമാണ് സർ. ഇന്റർനെറ്റ് ലഭ്യത പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം, ട്രാൻസ്ജെൻഡർ നയം പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം. ഞാൻ എല്ലാം കൂടി പറയുന്നില്ല. നാഷണൽ ക്രൈംസ് റെക്കോർഡ് ബ്യൂറോയുടെ പഠനത്തിന്റെ ഭാഗമായി വർഗീയ കലാപമില്ലാത്ത ഇന്ത്യയുടെ ഏക സംസ്ഥാനം. ബജറ്റിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി വിഹിതം നീക്കിവെക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം. എനിക്ക് മിസ്റ്റർ സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അബ്രാഹ്മണർ നിയമനം ഭരണഘടനാപരമായിട്ടുള്ള റിസർവേഷനിലൂടെ നൂറ്റി നാൽപ്പത്തി രണ്ട് പേരെ നിയമിച്ചിട്ടുണ്ട്. അതിൽ അറുപത്തിരണ്ട് പേർ പിന്നോക്ക പട്ടികജാതിക്കാരാണ്. ഇദ്ദേഹം അംഗീകരിക്കുവോ? ഇദ്ദേഹം അംഗീകരിക്കുവോ? അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കടം ഇപ്പോൾ പറഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് സാർ. ഞാൻ മറ്റു വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. പാവപ്പെട്ട മനുഷ്യന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗമനാത്മകമായ വികസനത്തിന് വേണ്ടി നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആശയങ്ങൾ നടപ്പിലാക്കാൻ ഈ ബജറ്റ് നമുക്കറിയാം സാർ.